ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ദേ നമ്മൾ ബോട്ട് ജെട്ടിയിലേക്ക് വന്നേക്കണേണ്. ബോട്ട് കയറാൻ വേണ്ടി പോണേ കേട്ടോ. ഞാനും ഇഷലും ഉമ്മച്ചിയുണ്ട്. അപ്പോൾ ഞങ്ങൾ എറണാകുളത്തേക്കൊന്ന് പോണേണ്. എറണാകുളം ലക്ഷ്മി ഹോസ്പിറ്റലിൽ പോണേണ്. അപ്പോൾ ബ്രദറിൻ്റെ മോളെ കാണാൻ വേണ്ടി പോണേണ്. പ്രസവിച്ച് കിടക്കണേണ് കേട്ടോ. അപ്പോൾ അത് കാണാൻ വേണ്ടി, ബേബീനെ കാണാൻ വേണ്ടി പോണേണ് ഞങ്ങൾ. അപ്പോൾ ദേ ടിക്കറ്റൊക്കെ എടുത്ത് ബോട്ടിൽ കയറണേണ്. അപ്പോൾ ബോട്ടൊന്നും വിട്ടിട്ടില്ല. അപ്പോൾ ആൾ റെഡിയായിട്ടൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ദേ നമ്മുടെ കൊച്ചി കായലൊക്കെ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇഷലിന് ഇത്തിരി പേടിയുണ്ടായിരുന്നു കേട്ടോ ബോട്ടിൽ കയറാൻ വേണ്ടിയിട്ട്. ബോട്ടിൽ കയറുമ്പോൾ തന്നെ ഇഷൽ പറഞ്ഞായിരുന്നു ബോട്ടിൽ പോകണ്ട ഉമ്മി, ബസ്സിന് പോയാൽ മതിയെന്ന്. പക്ഷേ ബോട്ടൊക്കെ ഇപ്പോൾ നല്ല സേഫ്റ്റി ആയിട്ടുള്ള ബോട്ടൊക്കെയാണ്. കയറിയിരുന്നപ്പോൾ ഇഷൽ പറഞ്ഞു ആ ഇപ്പം നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്, എനിക്കിപ്പോൾ പേടിയൊന്നുമില്ല എന്ന് പറഞ്ഞു. കാരണം അത്രയും സേഫ്റ്റി ആക്കിയിട്ടുണ്ട് ഇപ്പോൾ നമ്മളെ ബോട്ട് ജെട്ടിയിലെ ബോട്ടൊക്കെ. അപ്പോൾ ദേ നമ്മൾ ബോട്ടൊക്കെ വിറ്റിട്ടുണ്ട്. ഇനി ഞാൻ നിങ്ങൾക്ക് നമ്മുടെ കായലൊക്കെ കാണിച്ചു തരാം. നമ്മളിത് സ്റ്റാർട്ടായിട്ടുണ്ട് ഇവിടെ നിന്ന്. അപ്പോൾ ഇത് കുറച്ച് നേരം കൊണ്ട് നമുക്ക് എത്തും എറണാകുളം. നമ്മളിങ്ങനെ ബസ്സിന് പോണേക്കാട്ടി നല്ലത് പെട്ടെന്ന് ബോട്ടിന് പോണതാണ്. കാരണം ബസ്സാകുമ്പോൾ ഇങ്ങനെ നിർത്തി നിർത്തി ട്രാഫിക് ബ്ലോക്കും എല്ലാം ആയിട്ട് ഒരുപാട് നമ്മൾ ടയേർഡായി പോകും. കാരണം ഇതാകുമ്പോൾ നമുക്ക് അവിടെ ഇറങ്ങി ഒരു ഓട്ടോക്ക് പോകാനുള്ളൂ. ഒരു 30 രൂപ കൊടുത്താൽ മതി. ആ ഒരു അത്രയോ ദൂരമുള്ളൂ നമുക്കിനി ലക്ഷ്മി ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ നമ്മൾ പോയി തുടങ്ങണേണ്. കണ്ടില്ലേ, നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നല്ല നമ്മുടെ കൊച്ചി കായലൊക്കെ ദേ നമ്മൾ. അപ്പോൾ ഞാൻ ദേ ഓരോ സ്ഥലങ്ങളിങ്ങനെ കാണുമ്പോൾ ഇഷൽ ഇങ്ങനെ ചൂണ്ടി ചൂണ്ടി കാണിക്കൂട്ടോ, അതെന്താണ് ഉമ്മി, അതെന്താണ് ഉമ്മി എന്ന്. അപ്പം അവൾക്ക് ഇങ്ങനെ ഇങ്ങനെ ഓരോന്നിങ്ങനെ കാണിച്ച് ഓരോന്ന് പറഞ്ഞൊക്കെ കൊടുത്ത് ഞാനിങ്ങനെ ഇരിക്കണായിരുന്നു. അപ്പോൾ ഫോണ് ഞാനിങ്ങനെ പുറത്തിട്ടിട്ടാണ് വീഡിയോ പിടിക്കണത്. അപ്പോൾ ഇഷലിടക്ക് പറയും ഉമ്മി ഫോൺ നിലത്ത് വിടാൻ എന്ത് ചെയ്യും, ഫോൺ നിലത്ത് വിടാൻ എന്ത് ചെയ്യും എന്നൊക്കെ ഇഷൽ എന്നെ പേടിപ്പിക്കും. കാരണം ഞാൻ ഫോണിങ്ങനെ പുറത്തേക്ക് ഇട്ടിട്ടാണ് ഇങ്ങനെ വീഡിയോ ഇങ്ങനെ ഫുൾ പിടിക്കണത്. അപ്പം നല്ല വ്യൂ കേട്ടോ, നല്ല രസമുണ്ട്. നല്ല തണുത്ത കാറ്റും ഉണ്ടായിരുന്നു കേട്ടോ. നല്ല വ്യൂ ആയിരുന്നു. നമ്മളിങ്ങനെ പോകുമ്പോൾ മുമ്പൊക്കെ ഇതിലേ ഇങ്ങനെ പോകുമ്പോൾ ഡോൾഫിനൊക്കെ ഇങ്ങനെ ചാടണ കാണാമായിരുന്നു കേട്ടോ. ഇപ്പം അങ്ങനെയൊന്നും കാണാനില്ലായിരുന്നു.
ഇവിടെ നീ വന്നിട്ടില്ലല്ലോ.
അപ്പോൾ ദേ ആ കാണുന്നത് മറ്റേ അവിടെ മറ്റേ ഐലൻഡ് പാർക്കാണ് കേട്ടോ.
അവിടെ ഞാൻ അവിടെ പാർക്കുണ്ട്. അവിടെ ഐലൻഡ് പാർക്ക്.
ആ നേരെ കാണുന്നത് അവിടെ ഐലൻഡ് പാർക്ക് ഉണ്ട്. അപ്പോൾ ഇഷലിൻ്റെ അടുത്ത് പറയണായിരുന്നു അവിടെ ഒരു പാർക്കുണ്ട്. ഇഷൽ വന്നിട്ടില്ലല്ലോ. ചെറുപ്പത്തിൽ ഞാനിങ്ങനെ ട്യൂഷൻ ക്ലാസ്സിലൊക്കെ പോകുമ്പോൾ ട്യൂഷൻ ക്ലാസ്സിൽ നിന്ന് ടൂറ് കൊണ്ടുപോയിട്ടുണ്ട്. എങ്ങനെ ഞാനൊരു 6-ലാ 5-ാം ക്ലാസ്സിൽ അങ്ങനെ എന്തോ പഠിക്കുമ്പോൾ ട്യൂഷൻ ക്ലാസ്സിൽ നിന്ന് ഞങ്ങളെ ടൂറ് കൊണ്ടുപോയിട്ടുണ്ട് ഐലൻഡ് പാർക്കിലേക്ക്. ട്യൂഷൻ ക്ലാസ്സിൽ നിന്ന് കൊണ്ടുപോയിട്ടുണ്ട്. ഇതേ ഇങ്ങനെ ഇത് കണ്ടില്ലേ, ഇവിടെ നമ്മൾ വന്നിറങ്ങും. ഇതാണ് ഐലൻഡ് സ്റ്റോപ്പ്. അപ്പോൾ നമ്മൾ ഇവിടെ വന്നിറങ്ങിയിട്ട് ഇവിടുന്ന് ഞങ്ങൾ പോകുമ്പോൾ ഇപ്പോൾ ഇവിടുന്ന് ഇതേ ആൾക്കാരെ കയറ്റണേ കേട്ടോ.
സ്ഥലമുണ്ട് അതിനൊക്കെ. ആ.
അപ്പോൾ എറണാകുളത്തേക്ക് പോകാനുള്ളവരാണ് ഇവരൊക്കെ. അപ്പോൾ ഇതേ കുറച്ച് പേരെ നമ്മൾ അവിടെ നിന്നും കുറച്ച് പേരെ കയറ്റണേണ്. അപ്പോൾ ഐലൻഡിൽ നിന്ന് കുറച്ച് പേരെ കയറ്റിയിട്ട് നമ്മളിത് ബോട്ട് അവിടെ നിന്ന് വിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇഷലിനെ നേരത്തെ കാണിച്ചു കൊടുക്കണമെന്ന് ഇതാ കപ്പലുണ്ട്. അപ്പോൾ അതേ കവരത്തി കപ്പൽ, അതാണ് ഇഷലെ മറ്റേ ലക്ഷദ്വീപിലേക്ക് പോണതാണ് ആ കപ്പൽ. നമ്മളെ കവരത്തി ഉണ്ടല്ലോ, ലക്ഷദ്വീപ് കവരത്തി. നമ്മൾ ഇത് ഫിലിം ഷൂട്ട് ചെയ്തിട്ടുണ്ടല്ലോ പൃഥ്വിരാജിൻ്റെ, ആ ഫിലിം ഷൂട്ട് ചെയ്തത് ലക്ഷദ്വീപിലാണ്. അപ്പോൾ ഞാൻ അവൾക്ക് പറഞ്ഞു കൊടുക്കുന്നത് പൃഥ്വിരാജിൻ്റെ സിനിമ ഷൂട്ട് അനാർക്കലി സിനിമ ഷൂട്ട് ചെയ്തത് കവരത്തിയിലാണ്. അപ്പോൾ അതേ അവിടേക്ക് പോണതിൻ്റെ ആ കപ്പലാണ് ആ കാണുന്നതെന്നൊക്കെ ഇഷലിന് ഇങ്ങനെ പറഞ്ഞു കൊടുക്കണമായിരുന്നു. അപ്പോൾ ഇഷലിങ്ങനെ സൂക്ഷിച്ച് നോക്കണമായിരുന്നു. അപ്പോൾ ആൾ സിനിമയൊക്കെ ആലോചിക്കണുണ്ടായിരുന്നു, ഇങ്ങനെ ഏത് സിനിമയെന്നൊക്കെ ഉള്ളത്.
അപ്പോൾ ലക്ഷദ്വീപിലാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഞാൻ ആ ഷിപ്പൊക്കെ കാണിച്ചു കൊടുത്ത്. അപ്പോൾ അവളിങ്ങനെ അന്തം വിട്ട് ഇങ്ങനെ നോക്കി ഇങ്ങനെ രസിച്ചിരിക്കുകയായിരുന്നു ഇശൽ. പിന്നെ ആ ദൂരെ കാണുന്നതൊക്കെ അവിടെ ഷിപ്പ് യാർഡാണ് കേട്ടോ. നമ്മൾ അറ്റ്ലാന്റിക് ഷിപ്പ് യാർഡില്ലേ, ആ ഒരു ഭാഗമാണ് ആ ദൂരത്ത് കാണുന്നത്. അതും ഞാൻ ഇശലിന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതാ ദൂരത്ത് കാണാൻ നമ്മൾ ബസ്സിൽ പോകുമ്പോൾ കാണൂലേ ഇങ്ങനെ ഒരു ഇതുപോലെ ഷിപ്പ് യാർഡിൻ്റെ അത് അറ്റത്തൊക്കെ കാണുന്ന ഷിപ്പ് യാർഡാണ്. പിന്നെ മറൈൻ ഡ്രൈവ് ഉണ്ട് അവിടെ. ഒക്കെ ഞാനിങ്ങനെ പറഞ്ഞു പറഞ്ഞ് ഇങ്ങനെ ഇശലിന് കൊടുക്കണായിരുന്നു. അപ്പോൾ എൻ്റെ തൊട്ടിപ്പുറത്തുണ്ട്. ഞാൻ ആദ്യം അവൾ ജനലിൻ്റെ സൈഡിലാണ് ഇരുന്നത്. അപ്പോൾ എനിക്ക് വീഡിയോ പിടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇപ്പുറത്തേക്ക് അവൾ ഇരുത്തിയായിരുന്നു. അപ്പോൾ ആ ഒരു സങ്കടമുണ്ട്, എനിക്കൊന്നും കാണാൻ പറ്റില്ല ഉമ്മീന്ന് പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞ വീഡിയോ പിടിക്കണേന്ന് പറഞ്ഞിട്ട് ഞാൻ അവളെ അപ്പുറത്ത് ഇരുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ കണ്ടില്ലേ നമ്മളപ്പോൾ പിന്നെ ടൂറിസ്റ്റ് ബോട്ടുകളൊക്കെ പോകണ്ട കേട്ടോ. അങ്ങ് അറ്റത്ത് കൂടെയൊക്കെ പോണതൊക്കെ ടൂറിസ്റ്റ് ബോട്ടുകളാണ്. അപ്പോൾ ഏകദേശം നമ്മൾ എത്താറായി. ഞാൻ ഈ സൈഡിലായതുകൊണ്ട് എനിക്കിങ്ങനെ കപ്പലൊന്നും കാണിച്ചു തരാൻ പറ്റില്ല, കാരണം ഇപ്പുറത്തെ സൈഡ് ഞാനപ്പോൾ ഇപ്പുറത്തെ സൈഡിലാണ് ഇരുന്നത്. അപ്പോൾ ദേ ഇതിലേ കൂടെ മറ്റേ ടൂറിസ്റ്റ് ബോട്ടുകളൊക്കെ പോണുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഏകദേശം നമ്മൾ എത്താറായിട്ടുണ്ട്. ദേ കുറച്ചും കൂടി ഇനി പോയാൽ മതി. പിന്നെ അവിടെ ദേ കാട് പിടിച്ചപ്പോൾ ഞാൻ കാണിച്ചു തന്നില്ലേ, ദേ കാട് പിടിച്ച് കിടക്കണ സ്ഥലമൊക്കെ അവിടെ നമ്മുടെ സുഭാഷ് പാർക്കിൻ്റെ ഭാഗമാണ് കേട്ടോ. പിന്നെ അതേ ഈ ബോട്ട് പോണത്, ഇപ്പോൾ നമ്മളെ ബോട്ട് വന്നില്ലേ, ഇനി ആ എറണാകുളത്ത് നിന്ന് ഫോർട്ട് കൊച്ചിയിലേക്ക് ആൾക്കാരെ കയറ്റിയിട്ട് പോണ ബോട്ടാണ് ആ പോണത്. അപ്പോൾ ദേ നേരെ കാണുന്നതാണ് നമ്മുടെ എറണാകുളം പാർക്കും സുഭാഷ് പാർക്കൊക്കെ ഉണ്ടല്ലോ അവിടെ. അപ്പോൾ അവിടെ ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ ഇരിക്കാം, നമ്മളിങ്ങനെ കാറ്റൊക്കെ ആസ്വദിച്ച് നമ്മളിങ്ങനെ മുമ്പൊക്കെ നമ്മൾ വരുമായിരുന്നു, ഇപ്പോഴൊക്കെ പോണത് കുറവായിരുന്നു. മുമ്പൊക്കെ നമ്മൾ ചെറുതിലേ പോകുമായിരുന്നു. എൻ്റെ ചെറുതിലൊക്കെ ഇങ്ങനെ സുഭാഷ് പാർക്കിൽ എറണാകുളം പാർക്കിലൊക്കെ പോകുമായിരുന്നു. ഇപ്പോൾ പോയിട്ടില്ല, കാരണം ഇശൽ പോയിട്ടില്ല കേട്ടോ. ഇശലിനെ ഇനി ഒന്ന് ഇൻഷാ അല്ലാ ഒരു അവിടെ കൊണ്ടുപോയി എനിക്ക് കാണിക്കണം. അപ്പോൾ ദേ ഞങ്ങൾ ഏകദേശം ഇവിടെ എത്താറായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വ്യൂ ആണ് ഈ കാണുന്നത്. ഞാൻ വ്യൂ ഫുള്ളായിട്ടുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ്. അപ്പോൾ ബോട്ട് നിർത്തിയപ്പോൾ ഞാൻ ജനലിൻ്റെ ഉള്ളിൽ കൂടെ നിന്നും കൊണ്ട് ദേ ഫുൾ വ്യൂ എടുത്താണ് കേട്ടോ. നമ്മൾ വന്ന വഴിയൊക്കെ ഞാൻ വീഡിയോ പിടിച്ചതാണ്. അപ്പോൾ ദേ സൂര്യനൊക്കെ കണ്ടില്ലേ, നല്ല ഉദിച്ച് അവിടെ സൂര്യനൊക്കെ ദേ ഉദിച്ച് അവിടെ നിൽക്കണുണ്ടായിരുന്നു. ദേ കണ്ടില്ലേ, നല്ല വട്ടത്തിൽ നിൽപ്പുണ്ട്. അപ്പോൾ ദേ ഇത് കണ്ടില്ലേ, അങ്ങ് അറ്റത്തൊക്കെ നോക്കിയാൽ എന്താ രസം, എന്താ ഭംഗി കാണാൻ വേണ്ടിയിട്ട്. ഇനി ഞാൻ ഇപ്പോൾ ഞങ്ങൾ വൈകിട്ടാണ് കേട്ടോ പോയത്. ഇനി തിരിച്ചു വരുമ്പോൾ അതിൻ്റെ രാത്രിയുള്ള വ്യൂവും കൂടെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ദേ ഞങ്ങളത് ഇനി ഇറങ്ങാൻ വേണ്ടിയിട്ട് പോണേണ്. അപ്പോൾ ദേ ഞങ്ങൾ ബോട്ടിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി പോണേണ്. അപ്പോൾ ഒത്തിരി ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇറങ്ങാൻ വേണ്ടിയിട്ട് പോണേണ്. അപ്പോൾ ഇശൽ ആദ്യം ഫ്രണ്ടിലേക്ക് പോയപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വന്നിട്ട് പോയാൽ മതി, കാരണം എങ്ങനെയാണെന്ന് അറിയില്ല ഇറങ്ങേണ്ടത്, ചിലപ്പോൾ വെള്ളത്തിൻ്റെ. അപ്പോൾ ദേ നമ്മൾ ആ ബോട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടാണ്. അപ്പോൾ ബോട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഇശൽ ഇതിങ്ങനെ RDXൻ്റെ ഫിലിമിൻ്റെ ഇത് പറഞ്ഞുകൊണ്ടിരിക്കണായിരുന്നു, ഇവിടെയാണ് വന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കതറിയില്ല, ഏത് സ്ഥലമാണെന്ന് എനിക്ക് മനസ്സിലായില്ല എന്ന് പറഞ്ഞപ്പോൾ അവൾ പറയുന്നുണ്ട് ഉമ്മി ഇവിടെ വന്നിട്ടാണ് ഇരുന്നതെന്നൊക്കെ RDXൻ്റെ. അപ്പോൾ ദേ ഉണ്ട് അവൾ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കണേണ് എൻ്റെ അടുത്ത്, അത് പറഞ്ഞുകൊണ്ട് നടക്കണേണ്. അപ്പോൾ ഇത് പോകുമ്പോഴിങ്ങനെ കുറേ കച്ചവടക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
എന്താണ് ഫ്രണ്ടിന്റെ ബർത്ത്ഡേ വരുമ്പോ കൊടുക്കും.
ഇവിടെ തന്നെ ഉണ്ടായിരുന്നു കുറേ കച്ചവടക്കാർ.
പ്ലീസ് ഒരു മാല മാത്രം മതി.
അപ്പോൾ ദേ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. ഇനി ഞങ്ങളത് ബേബിനെ കാണാൻ വേണ്ടിയിട്ട് പോണേണ്. അപ്പോൾ ഇനി ബേബിനെ കണ്ടിട്ട് ഉള്ള വിശേഷങ്ങൾ ഞാൻ പറയാം. അപ്പോൾ നമ്മൾ ആ കുറച്ച് നേരം ഇരുന്ന് അപ്പം തന്നെ ഇറങ്ങൂട്ടാ. അപ്പോൾ ദേ നമ്മൾ ബേബിനെ കണ്ട് കുറച്ച് നേരമൊക്കെ ഇരുന്ന് ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ തിരിച്ച് ദേ ബോട്ടിലോട്ട് തന്നെ പോകാൻ വേണ്ടി പോണേണ്, ബോട്ട് ജെട്ടിയിലേക്ക് പോണേണ്. അപ്പോൾ ദേ പോയപ്പോൾ കണ്ടില്ലേ ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആ ബോട്ടിലുള്ള ആളെടുത്ത് ചോദിച്ചായിരുന്നു, അയ്യോ ഇത്രയും പേര് കയറുമോയെന്ന് ചോദിച്ചായിരുന്നു. അപ്പോൾ അവിടുത്തെ അയാൾ പറഞ്ഞായിരുന്നു കേട്ടോ, 100 പേര് കൊള്ളും, പേടിക്കണ്ട കേട്ടാന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്. അപ്പോൾ ഞങ്ങൾ കയറി കഴിഞ്ഞപ്പോൾ ഉമ്മച്ചിക്ക് സ്ഥലം കിട്ടി, എനിക്ക് ഇഷലിനും സ്ഥലം കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇഷലെന്താ ഇങ്ങനെ ഫ്രണ്ടിൽ വന്നിരുന്ന് അപ്പോൾ ഈ ഒരു വ്യൂ ഇങ്ങനെ എടുത്തതാണ്. അപ്പോൾ അവർ കുറച്ച് കഴിയുമ്പോൾ ലൈറ്റ് ഓഫ് ചെയ്യുമെന്ന് പറഞ്ഞായിരുന്നു. ഉള്ളിലുള്ള ലൈറ്റ് ഓഫ് ചെയ്താലേ അവർക്ക് പുറമേ ഉള്ളത് ഇങ്ങനെ കാണാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ്. അപ്പോൾ ഇതേ കണ്ടു, കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അവർ ലൈറ്റൊക്കെ ഓഫ് ചെയ്ത്. അപ്പോൾ ബോട്ടൊക്കെ വിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ദേ രാത്രിയിലെ വ്യൂ ആണ് കേട്ടോ. രാത്രിയിലെ വ്യൂ നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ജനലിൻ്റെ സൈഡ് കിട്ടാത്തതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. ഞാനിങ്ങനെ കിട്ടണ പോലെയൊക്കെ ഞാനിങ്ങനെ വീഡിയോ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ എൻ്റെ ഫോണിൻ്റെ ക്യാമറയുടെ ലൈറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നോക്കാൻ ഇശലത് ഇവിടെ ഇരുന്ന് പരിപ്പ് തിന്നിട്ടുണ്ട്. ഞാൻ ഇശലിന് പരിപ്പ് മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. കപ്പലണ്ടി സാധാരണ ബോട്ടിലൊക്കെ കയറുമ്പോൾ നമ്മൾ കപ്പലണ്ടിയൊക്കെ മേടിക്കുമല്ലോ ഇങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആൾക്ക് പരിപ്പ് മതി എന്ന് പറഞ്ഞു. അപ്പോൾ ആൾ പരിപ്പ് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കണായിരുന്നു. അങ്ങനെ ബോട്ട് ദേ അത് നമ്മുടെ കവരത്തിരില്ലേ, ഞങ്ങൾ പോയപ്പോൾ കണ്ടില്ലേ, ആ ഒരു ഇതാണ് കേട്ടോ ആ കാണുന്നത്, ആ ഒരു ലൈറ്റത്തി കാണുന്നത്. അപ്പം ഇനി ഫസ്റ്റ് പോണത് ഐലൻഡിലേക്കാണ്. കുറച്ച് പേര് ഐലൻഡിൽ ഇറങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ ഐലൻഡിലേക്കാണ് നമ്മൾ പോണത്.
Out of control.
അപ്പോൾ പാട്ടൊക്കെ കേട്ടത് ബോട്ടിൻ്റെ അകത്ത് പാട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പാട്ടൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ബോട്ടൊക്കെ പോണത്. അപ്പോൾ ദേ ഐലൻഡിൽ കുറച്ച് പേര് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് സീറ്റ് കിട്ടിയായിരുന്നു. അപ്പോൾ ഞാൻ ജനലിൻ്റെ സൈഡിൽ ഇരുന്നിട്ട് ഇങ്ങനെ വീഡിയോ പിടിക്കണേ. ഞാൻ രാവിലെ എടുത്ത പോലെ തന്നെ, രാവിലെ അല്ല കേട്ടോ, വൈകിട്ട് എടുത്ത പോലെ തന്നെ ഞാൻ ക്യാമറ ദേ ഫുള്ള് പുറത്തിട്ടിട്ട് ഇങ്ങനെ വീഡിയോ പിടിക്കണായിരുന്നു. അപ്പം നമ്മൾ ഏകദേശം എത്താറായിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ വൈകുന്നേരത്തെ വ്യൂവും കണ്ട് നമ്മൾ ദേ രാത്രിത്തെ വ്യൂവും കണ്ടിട്ട്. അപ്പോൾ രാത്രി കാണാനായിട്ടൊരു ഭംഗി. പക്ഷേ രാത്രി ഇങ്ങനെ ബോട്ടൊക്കെ ഇങ്ങനെ കിടന്ന് ഇളകണ്ട് കേട്ടോ. ഓരോ ബോട്ട് പോകുമ്പോഴും ബോട്ട് ഇളകണുണ്ട്. അപ്പോൾ എനിക്ക് ചെറുതായിട്ട് പേടി. സാധാരണ എനിക്ക് ഭയങ്കര പേടിയുള്ള ആളാണ് ബോട്ടിൽ കയറാൻ. കാരണം വേറൊരു ബോട്ടൊക്കെ പോകുമ്പോൾ ഇങ്ങനെ ബോട്ട് കിടന്ന് ആടും. അപ്പം തന്നെ ഞാനിങ്ങനെ കണ്ണിറുക്കി ഇങ്ങനെ പേടിച്ചിങ്ങനെ പ്രാർത്ഥിക്കലാണ്. പക്ഷേ ഇങ്ങനെ ഈ ഒരു ബോട്ടിൽ ഇരുന്നിട്ട് അങ്ങനെ പേടിയൊന്നും തോന്നിയില്ല. അപ്പോൾ ദേ നമ്മൾ എത്താറായിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മൾ എത്തിയിട്ടാ, നമ്മളപ്പോൾ സ്ഥലം എത്തിയിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മുടെ ബോട്ട് അടുപ്പിക്കണേണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ദേ ഇത് ബോട്ട് അടുപ്പിക്കുന്ന സീനാണ് കേട്ടോ അതാ കാണുന്നത്. ദേ വലിച്ചിങ്ങനെ അവർ കയറിട്ടിട്ട് അവിടെ ഇങ്ങനെ വലിക്കണേണ്. അപ്പോൾ ഇശൽ ഇത് എത്തി നോക്കണ ഒരു സീനുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ദേ ബോട്ട് അടുത്തപ്പോൾ കണ്ടില്ലേ ഓളം, ഭയങ്കര ഓളം. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഇശൽ എത്തി നോക്കണുണ്ടായിരുന്നു. അപ്പോൾ ഞാനതിങ്ങനെ വീഡിയോ പിടിച്ചിട്ടുണ്ടായിരുന്നു.